ഒരു പുരാതനമായ തേര് ഇന്നും ഡൽഹി മ്യൂസിയത്തിലുണ്ട്. ഫസ്റ്റ് തേര്.
First one. ആ,
അതെ അതെ, കല്ലുകൊണ്ട് കൊത്തും, കൊത്തിയിട്ട് പോളിഷ് ചെയ്തിട്ട് ഇവിടെ വെച്ച് തന്നെ ഉണ്ടാക്കി തരും.
ഓ, ഇവിടെ വെച്ചിട്ട് തന്നെ ചെയ്യാ.
முன்னாடி வரும்போது ஒரு ரூபாய்க்கு விற்றுங்க.
ഒരു രൂപക്ക് സ്റ്റാർട്ട് പണ്ണത് അല്ലേ? പഴയ കൽപ്പാത്തി എന്ന് പറയല്ലേ?
ഇത് പഴയ കൽപ്പാത്തിയുടെ ഒരു ഭാഗമാണ്. ഇതിൻ്റെ പേര് കൽച്ചട്ടി തെരുവ് പറയും.
ഓക്കെ.
അപ്പോൾ ഇതിന് മുമ്പ് എന്താ കൽച്ചട്ടി, നമ്മുടെ കല്ലിൽ ഉണ്ടാക്കുന്ന ആ ചട്ടിയുണ്ടല്ലോ, അതിലുണ്ട അത് ഇവിടെ ഒന്ന് ഉണ്ടാക്കിപ്പിച്ചിട്ട് സെയിൽ ചെയ്യുന്ന സ്ഥലമാണ്.
ആ, ഓക്കെ. ആ,
ഇവിടെയൊക്കെ മുമ്പ് ഇതാണ് മെയിൻ ഏരിയ.
ഓ, അതിന്റെ ഒരു മെയിൻ ഏരിയ ആയിരുന്നു പണ്ട്. ഓക്കെ.
ഇവിടെയാണ് ഇതൊക്കെ തിണ്ണയായിരുന്നു, ഓപ്പൺ തിണ്ണകളായിരുന്നു. അപ്പോൾ അവിടുന്ന് തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ട് കല്ലുകൊണ്ട് കൊത്തും, കൊത്തിയിട്ട് പോളിഷ് ചെയ്തിട്ട് ഇവിടെ വെച്ച് തന്നെ ഉണ്ടാക്കി തരും.
ആഹാ. ആ. ഓ, ഇവിടെ വെച്ചിട്ട് തന്നെ ചെയ്യാ.
സാധാരണ ഈ തെരുവിൻ്റെ പേര് കൽച്ചട്ടി തെരുവ് പറയും.
ഓ, അത് ശരി.
ആ തേരിൻ്റെ സമയത്ത് ഒരു മാസം അങ്ങനെ അവർ സെയിൽസ് നടത്തും.
ഓക്കെ.
അപ്പോൾ എല്ലാവരുടെ തിണ്ണയിൽ ഓപ്പൺ ആയിരുന്നു. അങ്ങനെയാണ് ഇതിൻ്റെ പേര് കൽച്ചട്ടി തെരുവ് വന്നത്.
ഓ,
പിന്നെ ഇപ്പോൾ ഒന്ന് മാറി മാറി ഇതിൻ്റെ ഇത് പഴയ കൽപ്പാത്തിയുടെ ഭാഗമാണ്.
ഉം, ഉം.
പക്ഷെ ഇപ്പോൾ ഒന്ന് കൽച്ചട്ടി ഇപ്പോൾ ലിമിറ്റഡ് ആയിട്ടുണ്ട്, രണ്ട് മൂന്ന് പേര് വരുന്നുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവർ കാണാം.
ഇപ്പോ ഇതിന്റെ രഥോത്സവത്തിന്റെ ഭാഗമായിട്ട് വന്നതാന്ന് തോന്നല്ലേ?
അതെ, ഞാനിവിടെ തന്നെയാണ്, ബാംഗ്ലൂരിൽ നിന്ന് വന്നതാണ്.
I ടിയിലാന്ന് പറഞ്ഞു. ആഹാ.
അപ്പോൾ ഞങ്ങൾ എല്ലാവരും പരമാവധി എത്താൻ നോക്കും രഥോത്സവ സമയത്ത്.
ഓക്കെ. എത്തോ ഏ മിക്കവാറും അഗ്രഹാരത്തിലുള്ളവരൊക്കെ ന്യൂ ജനറേഷൻ എല്ലാം പലയിടത്തും ആയിരിക്കും അല്ലേ?
യെസ്, എല്ലാം ഇൻക്ലൂഡിങ് ഓവർസീസ് അടക്കം വരും ഇപ്പോൾ തേരിന് വേണ്ടിയിട്ട്.
ആ, അവരെല്ലാം ഇവിടെ എത്തും ഈ സമയത്ത് എല്ലാ വർഷവും.
എല്ലാവരും ഈ സമയത്ത് എത്തും, എല്ലാ വർഷവും എത്താം.
ഓക്കെ. അപ്പൊ നിങ്ങള് എല്ലാവരും ഒരു കൂടിച്ചേരുന്ന ഒരു സമയം കൂടിയാണല്ലേ?
കറക്റ്റ്.
പഴയ ഫ്രണ്ട്സും.
അത് ഒരു ഒരു യൂണിറ്റി ഉണ്ടാവും, എല്ലാ ഗ്രാമത്തിലത്തെ ആളുകളും ഉണ്ടാവും. സോ ഒരു യൂണിറ്റി ഉണ്ടാവും.
ഓ, അത് ശരി.
സോ
അപ്പൊ ഈ ഇവിടെ താമസിച്ച് വളർന്നതാണല്ലോ, അപ്പൊ എന്താണ് പഴയ ഒരു ഓർമ്മകളൊക്കെ എന്താണ്?
അതെ അതെ. സി, ഞങ്ങൾക്ക് കൊടി കയറ്റി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഓൾമോസ്റ്റ് ഉറക്കമില്ലാതെ പത്ത് ദിവസത്തെ ഉറക്കം ഉണ്ടാവില്ല.
ആ. ആ. ഓക്കെ.
രാത്രി ഒമ്പത് മണിക്ക് എല്ലാ മെയിൻ ഗ്രാമങ്ങളിലും എഴുന്നള്ളത്തുണ്ടാവും.
ആ. ആ. ഉവ്വ് ഉവ്വ്.
അപ്പോൾ അഗ്രഹാരങ്ങളിൽ എല്ലാ അഗ്രഹാരങ്ങളിലും കൂടെ പോയിട്ട് വരും സ്വാമി.
ആഹാ.
അതായത് ഓരോ ദിവസവും ഓരോ അലങ്കാരമാണ്.
ആഹാ.
ഹനുമാൻ വാഹനം, ഹനുമാൻ സ്വാമിയുടെ ഒരു ഇതിൽ അലങ്കാരം ചെയ്തിട്ട് ഭഗവാൻ എഴുന്നള്ളത്തുണ്ടാവും. അതേപോലെ ഓരോ ക്ഷേത്രത്തിലും രാത്രി അലങ്കാരം ചെയ്തിട്ട് ഒരു ഏഴര മണിക്ക് ഫസ്റ്റ് ശിവൻ്റെ സ്വാമി എഴുന്നള്ളത്ത് വരും.
ആഹാ. ആഹാ. ഉം ഉം.
അത് കഴിഞ്ഞിട്ട് മന്തക്കര വരും, പിന്നെ കൃഷ്ണൻ അമ്പലം, ലക്ഷ്മി നാരായണ പെരുമാൾ, പിന്നെ ചാത്തപ്പുരം.
ഉവ്വ് ഉവ്വ്.
ഇവരൊക്കെ കഴിഞ്ഞൊരു നാല്, അതെ അതെ നാല് നാല് അഗ്രഹാരങ്ങൾ.
അങ്ങനെ നാല് ദേശമാരിയാണോ ശരിക്കും? ആഗ്രഹങ്ങൾ വഴി.
അതെ, ഇത് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഓൾമോസ്റ്റ് പതിനൊന്നര പന്ത്രണ്ട് മണിയാവും.
ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞ് പിന്നെ എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ എന്നൊരു ഒന്നൊന്നര മണിയാവും എല്ലാം കൂടെ. അപ്പം ഞങ്ങൾക്കൊരു ഒരു ഹരമാണ് അത് ആക്ച്വലി.
ഒരു കൂട്ടുകാരുടെ സെറ്റ് ഉണ്ടാവും അല്ലേ അവരുടെ കൂടെ?
യെസ്, അതെ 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 അതെ.
ഓക്കെ ഓക്കെ
അപ്പോൾ എല്ലാ ഗ്രാമങ്ങളിലും പോയിട്ട് എല്ലാവരും കാണുക. അത് മെയിനായിട്ട് ഭഗവാനെ അലങ്കാരം ചെയ്തിട്ട് എല്ലാ ഗ്രാമവും ഒന്ന് ചുറ്റിയിട്ട് എല്ലാവരും കാണുക, അതാണ് അതിൻ്റെ പ്രധാനം.
ഓക്കെ.
പിന്നെ അതിന് മെയിൻ ഒരു ഇതുണ്ട്, കൊടിയേറ്റം കഴിഞ്ഞിട്ട് അഞ്ചാം ദിവസം അഞ്ചാം തിരുനാൾ പറയും. അത് ഏകദേശം ദേവരഥ സംഗമത്തിന് മിനിയേച്ചർ പോലെ ഈ തേരുണ്ടല്ലോ, ഇതിൻ്റെ വലിയ തേര്, ഇതിനെ ഗോരഥം പറയും ചെറുതായിട്ട്.
ഓ, അത് ശരി.
അതിൻ്റെ ഒരു മിനിയേച്ചറായിട്ട് മന്തക്കരയിൽ ഒരു രാത്രി ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിക്ക് സംഗമം ഉണ്ടാവും.
ഉം ഉം.
അത് കാണാനും അത് ലോക്കലൈറ്റ്സും പ്ലസ് നെയ്ബറിങ്ങുള്ള വില്ലേജസ് എന്നൊക്കെ വരും. പക്ഷെ ഇപ്പോൾ പിന്നെ എല്ലാവരുടെ വണ്ടികളൊക്കെ കാരണം ഇപ്പോൾ തിരക്ക് കൂടിക്കൊണ്ട് വരികയാണ്.
ഓ,
അതിനും അഞ്ചാം തിരുനാൾ ഒരു ഭയങ്കര വലിയ ആഘോഷമാക്കി, തേരിന് ഈക്വലൻ്റ് ആയിട്ട് അതും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
തിരക്കാണ് ഇപ്പൊ. മാത്രമല്ല റീൽസും വീഡിയോ ഒക്കെ വന്നതോടുകൂടി ഭയങ്കര പോപ്പുലർ ആയില്ലേ?
അതെ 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 അതെ
ഇനി ഇവിടുത്തെ എനിക്ക് തോന്നുന്നു വഴികളും അത് മാത്രമല്ല എനിക്ക് തോന്നുന്നു ഹോട്ടലുകളും എല്ലാം ഭയങ്കര ഫേമസ് ആയി.
correct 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 correct.
கரை சாயபு, திண்டுக்கல்.
அப்படி எந்த ஊரு? அப்படியா? இங்க ரதோത്സവத்துக்கு எத்தனை வருஷமா வந்துட்டு இருக்க?
ஆ முப்பது வருஷமாக வந்துட்டு ஆமாம்.
அப்படியா? முப்பது வருஷம். என்ன சேஞ்ச் பார்த்துருக்கேன் இங்க?
இங்கே எப்போயுமே நல்லா இந்த ஊருக்கு வந்தாக்க எப்போயுமே வியாபாரம் நல்லா, கச்சேரி நல்லா நடக்கும்.
அப்படியா? தனியா தான் வருவாங்கயா?
ஆமாம், தனியாக.
ஓகே. இப்போ எத்தனை ரூபாய் இது ஒரு பாலு?
இருபது ரூபாங்க.
ஓகே. முன்னாடி வரும்போது ஒரு ரூபாய்க்கு ஸ்டார்ட் பண்ணது இல்ல?
முன்னாடி வரும்போது ஒரு ரூபாய்க்கு விற்றுங்க. ம் முப்பது மூட்டை.
அப்படியா? இதுக்கப்புறம் என்ன வேலை? இந்த ரதோത്സവம் முடிச்சா திருவண்ணாமலை.
அடுத்து திருவண்ணாமலை.
Okay okay.
Copy.
പിന്നെ ഇത് വന്നിട്ട് മൂന്ന് ദിവസത്തെ പരിപാടിയാണ് തേര്. ഇന്നലെ ഫസ്റ്റ് തേര് ശിവൻ്റെ അമ്പലത്തിൻ്റെ തേര്, ശിവൻ്റെ അമ്പലം പറഞ്ഞാൽ ശിവൻ്റെ മെയിൻ തേര്, പിന്നാലെ ഗണപതി, അതിൻ്റെ പിന്നാലെ മുരുകൻ.
ഓക്കെ.
ഇത് രാവിലെ വലിച്ചു വെച്ചിട്ട് വൈകുന്നേരം ഒരു നാല് മണി ആ സമയത്ത് രഥപ്രയാണം തുടങ്ങും.
ഓ
ഇന്നലെ മന്തക്കരയൊക്കെ പോയിട്ട് വന്നിട്ട് ഈ കച്ചടത്തിൽ നിൽക്കും.
ഓ
ഇതൊരു അച്ഛൻ പടി പറയും.
ഈ കാണുന്നത് അല്ലെ ഈ തേര് നിർത്തിയേക്കണ സ്ഥലം?
അതെ, ഈ കാണുന്നത് ഇതാണ്. ഇത് വന്നിട്ടൊരു കൊമ്പി അച്ഛൻ പറഞ്ഞ രാജാവിൻ്റെ വംശത്തിൽ വന്നാണ് ഈ അമ്പലം പണിതത്.
ഓ
അപ്പോൾ അവരുടെ സ്ഥലമാണത്. അപ്പോൾ എന്തായാലും ഇവിടെ ഒന്ന് ഹാൾട്ട് ചെയ്തിട്ട് ഇവിടെ നിന്നാണ് എന്ത് കാര്യങ്ങളും നമ്മളെ അനുവാദം വാങ്ങിക്കണ പറഞ്ഞ പോലെ ഒരു ഉപകാര ഉപചാരണം ചൊല്ലുക, അതൊക്കെ ഇവിടെയാണ് സംഭവം നടക്കുക. ഇവിടെ വന്നിട്ട് അവർ പെർമിഷൻ പോലെ വാങ്ങിച്ചിട്ട് എന്നിട്ടാണ് പൂജയൊക്കെ ചെയ്തിട്ട്.
ഓ ഓ
അപ്പോൾ അച്ഛൻ്റെ ഒരു നേതൃത്വം ഉണ്ടാവും. സോ ആ അവരുടെ പരമ്പരയിൽ ഇന്നും ഇതൊന്ന് റെപ്രസെൻ്റ് ചെയ്തിട്ട് അവർ ചെയ്യുന്നുണ്ട് വന്നിട്ട്.
ചെയ്യുന്നുണ്ട്.
അതെ, ഇന്നേക്ക് മന്തക്കര രണ്ടാം ദിവസം തേര്.
ശരി ശരി.
അവരിതേപോലെ വലിച്ചിട്ട് കുറച്ച് ഫ്രണ്ടിൽ വയ്ക്കും. ഇന്ന് ആ മന്തക്കര തേര് വന്നിട്ട് വലിയ വലിയ ഹെവി തേരാണ്. അപ്പോൾ അതൊന്ന് സ്ട്രെയിറ്റ് വന്നിട്ട് ആ ശിവന്റെ കുണ്ടമ്പലത്തിന്റെ ആ പരിസരത്ത് നിൽക്കും.
ഓ
നാളെ വീണ്ടും വൈകുന്നേരം രഥപ്രയാണം തുടങ്ങി അമ്പലത്തിൽ പോയി.
ഈ തേരുകളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണോ? റീജിയണലായിട്ട് തന്നെ ഉണ്ടാക്കുന്നതാണോ?
അതെ അതെ, ഇതിനാ തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ട് ആശാരിമാരുണ്ട്, അവരൊന്ന് ഉണ്ടാക്കി വെച്ചതാണ് ഇത്.
ഓക്കെ. ഇതൊക്കെ നമ്മള് പണ്ട് മുതലുള്ള സാധനം അല്ലെങ്കിൽ അതൊക്കെ റീപ്ലേസ് ചെയ്തിട്ടുണ്ടോ? അപ്പൊ അറിയാൻ
ഇല്ല, ഇത് വന്നിട്ടൊരു ഒരു പുരാതനമായ തേര് ഇന്നും ഡൽഹി മ്യൂസിയത്തിലുണ്ട്, ഫസ്റ്റ് തേര്.
First one. ആ ഓക്കെ.
അതെ അതെ, ഇത് ഏറ്റവും പുതിയതാണ്.
ഓ ഈ കാണുന്നതല്ലേ?
അതെ, ഇതാണ് പുതിയ തേര്.
ആ ആ ആ.
പുരാതനമായ തേര് ഇന്നും ഡൽഹി മ്യൂസിയം.
ഇതൊക്കെ എത്ര എന്ത് പഴക്കം ഉണ്ടാവും അതൊക്കെ?
ഇതിൻ്റെ എന്താ ഒരു ഒരു ഫിഫ്റ്റീൻ ട്വൻറ്റി ഇയേഴ്സിൻ്റെ ഉണ്ട്.
യെസ്, പഴക്കമുണ്ടല്ലോ.
ഇത് പുതിയത്.
ഈ ഇത് ഓക്കെ ഓക്കെ.
അതെ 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 അതെ, ഇതിനു മുമ്പ് പഴയ തേര് ഇന്ന് ഡൽഹി മ്യൂസിയത്തിലുണ്ട്. പിന്നെ നാളേക്ക് മെയിൻ തേരാണ്, മൂന്നാം തേര്. നാളെ എല്ലാ നാളെ ദേവരഥ സംഗമം ഉണ്ട് അവിടെ.
സംഗമം പറയണല്ലേ?
അപ്പൊ എല്ലാ സ്ട്രീറ്റിലും നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ ഓരോ തേര് കാണാം.
ആ, ഓക്കെ ഓക്കെ.
ഈ ഈ വഴി കൂടെ ഒരു കൃഷ്ണൻ ലക്ഷ്മി നാരായണ പെരുമാളുടെ തേര് പോവും, ചാത്തപ്പുരത്തിന്റെ തേര് വൈകുന്നേരം പോവും. അപ്പൊ ഇവര് നേരെ മന്തക്കര പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഈ ശിവന്റെ അമ്പലത്തിന്റെ തേര് ആ കുണ്ണമ്പലത്തിന്റെ അവിടെ നിൽക്കും. സോ ലക്ഷ്മി നാരായണ പെരുമാൾ മന്തക്കരയിൽ നിന്ന് എക്സിറ്റ് ആവും, ചാത്തപ്പുരം എൻട്രി ആവും. സോ ഇങ്ങനെ നിങ്ങൾക്ക് ഒരു ആറ് അഞ്ച് തേര് കാണാൻ പറ്റും. ഇതാണ് ദേവരഥ സംഗമം പറയുക.
ഓ, Okay okay okay.
അപ്പോൾ ഇത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഏകദേശം ഒരു ഒരു five thirty five forty five സമയത്തിലൊരു സൂര്യന്റെ അസ്തമന സമയത്ത് ഇത് കാണാൻ ഭയങ്കര ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇതിന് ഇപ്പോഴാണ് ഇതിന്റെ ബേസ് ചെയ്താണ് എല്ലാവരും റീൽസ് ഒക്കെ ഇടുന്നത് വന്നിട്ട്.
അതെ അതെ. ഓക്കെ, സന്തോഷം.
Okay, sure, thank you.
यहाँ पे इसका मालिक, ये बोट का मालिक है। किधर से आप?
यूपी से, यूपी गोरखपुर।
यूपी से। ओके, तो कितने दिन चलता है इधर?
ये बस संडे, Sunday last.
संडे तक। तो इसके बाद किधर जाएगा? वापस यूपी? नहीं,
नहीं, इसके बाद जाएगा तिरुवनंतपुरम रूम है।
उधर इधर ऐसा वाला उत्सव है।
हम्म। नहीं, वो फिर से माल लेकर दूसरा उत्सव में जाएगा।
ओके, माल।
बोट ये आया है कोलकाता से।